വീട്ടിൽ പഠിക്കാൻ വിടാത്തോണ്ട് തന്നെ ആരും അറിയാതെ വീട് വിട്ടു പോകുന്ന പെണ്ണ്. വലിയൊരു സിറ്റിയിൽ ഒറ്റക്കൊരു റൂം വാടക കൊടുത്ത് നിൽക്കാൻ പ്രാപ്തിയില്ലാത്തോണ്ട് ആ ഒരു പെണ്ണിനെ അവിടെ റൂം ഷെയറിങ്ങിന് നിർത്താണ് അവൻ. പക്ഷെ വൈഫാണെങ്കിൽ മാത്രമേ അവനക്ക് അവിടെ റൂം ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ അവര് വൈഫ് ആൻഡ് ഹസ്ബൻഡ് ആയിട്ട് അഭിനയിക്കുകയാണ്. പിന്നീട് അറിയാലോ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധവും ഫൈറ്റും കൂടി കലർന്ന ഒരു മൂവിയാണിത്. അധികം പറഞ്ഞ ലാഗാക്കാതെ നമുക്ക് നേരെ മൂവിയിലോട്ട് പോവാം. ഇപ്പൊ നമ്മുടെ കഥാനായികയാണ് കാണിക്കുന്നത് അനു. അവളൊരു ഗ്രാമത്തിൽ പഠിക്കുന്ന പെണ്ണാണ്. പക്ഷെ അവൾക്ക് കളക്ടർ ആവണമെന്ന് അത്രയാണ് അവളിപ്പോ കളക്ടർ ആവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അഞ്ചാമത്തെ വട്ടമാണ് അവൾ എക്സാം എഴുതി അതിനു വേണ്ടി അറ്റംപ്റ്റ് ചെയ്യുന്നത്. നാല് വട്ടവും ഫെയിലായി. ഇനി ആറ് മാസം കഴിഞ്ഞാൽ ഒരു എക്സാം ഉണ്ട്. ആ എക്സാമിൽ അവൾ പാസ്സായിട്ടുണ്ടെങ്കിൽ അവൾക്ക് കളക്ടർ ആവാൻ പറ്റും. ആ ഒരു ചാൻസും കൂടി വീട്ടുകാരോട് അവൾ ചോദിക്കുന്നുണ്ടെങ്കിലും വീട്ടുകാരതിന് സമ്മതിക്കുന്നില്ല. അവളുടെ വലിയച്ഛൻ ഒരു കല്യാണാലോചന കൊണ്ട് വന്നിട്ടുണ്ട്. അയാൾ വന്ന് പെണ്ണ് കാണും, അപ്പൊ തന്നെ നിന്റെ കല്യാണാണെന്ന് അവളുടെ അമ്മ പറയാണ്. അതുകൊണ്ട് തന്നെ ഇനി വേറെ ഒരു വഴിയില്ലാന്ന് മനസ്സിലാക്കിയ അനു ആണെന്ന് വെച്ചാല് അന്ന് രാത്രി അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങുന്ന ടൈമില് അവളുടെ പെട്ടിയും പാക്ക് ചെയ്ത് നാട് വിട്ടു പോവാണ്. നാട് വിട്ട് മീൻസ് ഇപ്പൊ കാണിക്കുന്നത് നമ്മുടെ കഥാനായകൻ അരവിന്ദിനെയാണ്. അരവിന്ദ് അവന്റെ കൂട്ടുകാരൻ ദൈവത്തിന്റെ കൂടെ പേരാണ് കേട്ടോ ദൈവം, ദൈവത്തിന്റെ കൂടെയാണ് റൂം ഷെയർ ചെയ്യുന്നത്. പക്ഷെ ദൈവത്തിനാന്ന് വെച്ചാൽ ഇപ്പൊ പുതിയ ഗേൾ ഫ്രണ്ടിനെ കിട്ടിയേക്കാണ്. അതുകൊണ്ട് തന്നെ ദൈവം ഇപ്പൊ ആ ഗേൾ ഫ്രണ്ടിനായിട്ട് ലിവിങ് ടുഗദർ നടത്താന്നും പറഞ്ഞിട്ട് ആ റൂം വെക്കേറ്റ് ചെയ്ത് പോവാണ്. അരവിന്ദ് ആ റൂമിൽ ഒറ്റക്കാവാണ്. അവനെ കൊണ്ട് ഒറ്റക്ക് ആ റൂമിന്റെ റെന്റ് കൊടുക്കാനായിട്ട് എന്തായാലും പറ്റൂല. അവനക്ക് റൂം ഷെയർ ചെയ്യാൻ എന്തായാലും ഒരാളെ വേണം. അതുകൊണ്ട് തന്നെ അരവിന്ദ് ദൈവത്തിനോട് നീ പോയാ പിന്നെ എനിക്ക് ആരാ, നീ എന്തായാലും വീട്ടുകാരോടും എന്നോടും ഈ ചതി ചെയ്യാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് അവൻ പോകുന്നതിനെ തടയാൻ നോക്കാണ്. എന്നാ ദൈവമാണെന്ന് വെച്ചാല് അവനക്കൊരു ചാൻസ് കിട്ടിയേക്കല്ലേ, അവൻ വിട്ടുകൊടുക്കോ? നീ ഇവിടെ മിണ്ടാതിരുന്നോ, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോകുന്നും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇപ്പൊ ദൈവം അവിടെ നിന്ന് പോയതും ആ ഫ്ലാറ്റിന്റെ ഓണർ ആയിട്ടുള്ള ഒരു സ്ത്രീ അവിടേക്ക് വരുന്നുണ്ട്, ഹൗസ് ഓണറിന്റെ ഭാര്യ. ആ ഭാര്യ പറയാണ്, ആ നിന്റെ ഫ്രണ്ട് അപ്പൊ പോയാ, നിന്നെ കൊണ്ട് ഒറ്റക്ക് വാടകമൊക്കെ താങ്ങോ, ഈ പ്രായത്തിൽ കല്യാണം കഴിക്കാതെ ഒന്നിച്ച് ജീവിക്കാ, എന്തായാലേ പുതിയ തലമുറയുടെ പോക്ക്. എന്തായാലും അവൻ ആ ഒരു കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ ഞാൻ നന്നായി. അങ്ങനെയാണെങ്കിൽ എന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് എനിക്ക് നല്ല അടി കിട്ടിയാനെ കല്യാണം കഴിക്കാണ്ട് ഇങ്ങനെ പെൺകുട്ടി താമസിപ്പിക്കണെന്ന് പറഞ്ഞാല്. ഇനി ഇപ്പൊ നിനക്ക് റൂം റെന്റ് പതിനായിരം രൂപ തരാൻ പറ്റൂലെന്ന് പറയും. കുറെ കപ്പിൾസ് ഒക്കെ വന്നിട്ട് ഫ്ലാറ്റ് ചോദിക്കുന്നുണ്ട്, ഭാര്യയും ഭർത്താവും ഒക്കെ. എണ്ണായിരം രൂപക്ക് ഞാൻ അവർക്ക് കൊടുക്കാന്ന് വിചാരിക്കുകയാണെന്ന് പറയാണ്. അതായത് ബാച്ചിലേഴ്സ് ആണ് അവിടെ താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ പതിനായിരം. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ എന്നാണ് ആ ഒരു ആന്റി പറയുന്നത്. എല്ലാ ഫാമിലി ഉള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ എട്ടായിരം രൂപ. അതെന്തായാലും വലിയ ചെയ്ത്താണെന്നും പറഞ്ഞിട്ട് അരവിന്ദ് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ അനുവിന്റെ വീട്ടിൽ പിറ്റേ ദിവസമായപ്പോ അച്ഛനും അമ്മയും അറിയാണ് അനു ഒളിച്ചോടി പോയി എന്നുള്ള കാര്യം. പക്ഷെ അവർക്ക് അറിയാം അവള് പഠിക്കാൻ വേണ്ടിയാണ് പോയേക്കുന്നത്. കാരണം അതിന് തലേന്നാണ് ഈ അമ്മ കല്യാണത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞത്. അവൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഒരു വർഷം കൂടി എനിക്ക് തന്നാ മതി, അഞ്ച് അറ്റംപ്റ്റേ ഇനി പറ്റുള്ളൂ, അഞ്ചാമത്തെ അറ്റംപ്റ്റ് ആണ് അവൾ ചെയ്യാൻ പോകുന്നത്. ഇതിൽ അവൾ പാസ്സായില്ലാന്നുണ്ടെങ്കിൽ ഇനി ആ ഒരു എക്സാം അവൾ വിചാരിച്ചാൽ പോലും അവൾക്ക് എഴുതാൻ പറ്റില്ല. അതൊക്കെ അവളുടെ വീട്ടുകാരോട് അവൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളുടെ അമ്മ ഒരു അടിക്ക് സമ്മതിക്കുന്നില്ല. അച്ഛനാണെന്ന് വെച്ചാല് ഇത്രയും വർഷം മോളിങ്ങനെ ഇരുത്തിയാലോ, ഓരോ വർഷം ഇങ്ങനെ ഫെയിലായി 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 വരുന്നതാണ്. എന്നിട്ട് ഇത്ര ഇരുത്തി ഇനി അമ്മയുടെ വാക്ക് കേൾക്കാണ്ടിരുന്നാല് പാത്രം കൊണ്ട് തലക്കടിക്കുന്ന അറിയാന്നുകൊണ്ട് അച്ഛൻ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ അവളുടെ ചിറ്റപ്പൻ അവിടേക്ക് വന്നിട്ട് ഈ അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്താണ്, മകളെ ശരിക്ക് വളർത്തിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവരും വിഷമത്തോടുകൂടി പറയുന്നുണ്ട് അവള് വേറൊരാളുടെ കൂടെ ഒളിച്ചോടിയതായിരിക്കൂല, എന്തായാലും അവള് പഠിക്കാൻ വേണ്ടി തന്നെ പോയതാണെന്ന് അച്ഛൻ ഉറപ്പിച്ച് പറയാണ്. പക്ഷെ അമ്മക്കാണെന്ന് വെച്ചാൽ ഇപ്പൊ നാട്ടുകാർ അതും ഇതും പറയുന്നത് കൊണ്ട് അമ്മയും ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്, അവള് വേറെ ആരെങ്കിലുടെയും കൂടെ ഓടിപ്പോയതാണോ എന്ന്. അപ്പൊ ആ ഒരു വലിയച്ഛനാന്ന് വെച്ചാൽ ഏതോ ഒരു ഗുണ്ടകളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് അവള് ചെന്നൈയിലേക്കാണ് പോയെന്ന് അറിഞ്ഞിട്ട് അവിടെ അന്വേഷിക്കാനായിട്ട് അവരങ്ങോട്ട് പറഞ്ഞയക്കുന്നുണ്ട്. അമ്മയും അച്ഛനും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാന്ന് പറയുന്നുണ്ടെങ്കിലും വലിയച്ഛൻ അതിന് സമ്മതിക്കുന്നില്ല. ഞങ്ങൾ ഇവിടെ ഇല്ല, ഞങ്ങളെല്ലാം നോക്കിക്കോളാന്നാണ് അയാൾ പറയുന്നത്. അരവിന്ദ് ഇപ്പോൾ റെഡിയായി വർക്കിന് പോകാൻ നിൽക്കുമ്പോൾ അവന്റെ അമ്മ കോൾ ചെയ്യുന്നുണ്ട്. അവൻ ദേഷ്യത്തോടു കൂടി അമ്മന്റെ കോള് കട്ട് ചെയ്യാണ്. എനിക്ക് അമ്മനോട് എന്തോ ഒരു ദേഷ്യമുണ്ട്. പക്ഷെ അമ്മ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരുന്നോണ്ട് തന്നെ ആ ഒരു കോൾ അവൻ അറ്റൻഡ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം കട്ട് ചെയ്യും പറഞ്ഞൂടെ പിന്നെ വിളിക്കരുതെന്ന് എന്നെല്ലാം പറയാണ്. അമ്മ അപ്പൊ അരവിന്ദിനോട് വേഗം തന്നെ വീട്ടിലേക്ക് വായോ, നീ ഇങ്ങനെ പിണങ്ങി പോയി നിൽക്കല്ലേ എന്നൊക്കെ പറയാണ്. സംഭവം എന്താന്ന് വെച്ചാല് അരവിന്ദ് എന്തോ ഒരു വിഷയം പറഞ്ഞിട്ട് എന്തോ വീടിന്റെ കാര്യമാണ് അതും പറഞ്ഞിട്ട് അച്ഛനായിട്ട് അവിടെ തല്ലുണ്ടാക്കിയിട്ടുണ്ട്. ആ തല്ലിന്റെ പുറത്താണ് അവനിപ്പോ പിണങ്ങി ഈ ചെന്നൈയിൽ വന്ന് വർക്ക് ചെയ്യുന്നത്. അച്ഛനെക്കാളും ഈഗോ ഉള്ള ഒരു മോനായിരുന്നു അവന്. അതുകൊണ്ട് തന്നെ അച്ഛന് അവൻ പറഞ്ഞ കാര്യത്തിന് സമ്മതിക്കാതെ അവൻ തിരിച്ചു വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞേക്കാം. അതും പറഞ്ഞ അമ്മയുടെ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അരവിന്ദിന് അവന്റെ കമ്പനി ഓക്കെ ആയിരുന്നു. കാരണം അവിടുത്തെ മാനേജർ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അരവിന്ദിന് ഒരു പ്രത്യേക ഇഷ്ടമായിരുന്നു ആ ഒരു മാനേജർക്ക്. കാരണം അവൻ എല്ലാവർക്കും പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്യും. അവൻ ചെയ്യുന്ന പ്രൊജക്റ്റുകളെല്ലാതും നല്ല ക്ലിയർ ആയതുകൊണ്ട് തന്നെ വേറെ കമ്പനികൾ അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് ആ മാനേജർക്ക് ഒരു പ്രത്യേക താല്പര്യം അരവിന്ദിനോടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അരവിന്ദിന് ആ ഒരു കമ്പനിയിൽ എന്തോ പ്രൊമോഷൻ ആണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ സാലറി ഹൈക്കോ പ്രൊമോഷനോ എന്തോ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവൻ ഈ ഒരു സത്യസന്ധത കീപ്പ് ചെയ്തിട്ട് പോണത്. അപ്പൊ മാനേജർ അത് ഉടനെ തന്നെ നിനക്ക് ലഭിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അനു ആണെന്ന് വെച്ചാൽ ജീവിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ഈ പഠിപ്പ് മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. പാർട്ട് ടൈം ജോബ് അന്വേഷിച്ച് ആ ചെന്നൈ മുഴുവൻ തെണ്ടുന്നുണ്ട്. അവളങ്ങനെ എല്ലായിടത്തും കയറി അന്വേഷിക്കുകയാണ്, എന്തൊരു ജോലിയാണെങ്കിലും അവൾ ചെയ്തോളാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവൾക്ക് ജോലി അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടിയില്ല. കുറേ കടകളിൽ അന്വേഷിച്ചിട്ടാണ് ഒരു സൂപ്പർ മാർക്കറ്റിൽ സെയിൽസ് ഗേൾ ആയിട്ട് അവൾക്ക് ജോലി കിട്ടുന്നത്. അവൾ ആ ഒരു ജോലിക്ക് സന്തോഷത്തോടുകൂടി പോവാണ്. അവളുടെ ചെലവുകളൊക്കെ നടന്നു പോകുമല്ലോ. അപ്പൊ അവളുടെ ഗ്രാമത്തിലുള്ള ഒരു സെൽവി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവളുടെ ക്ലോസ് ഫ്രണ്ട് അല്ല, എന്നാലും ഒരു ഫ്രണ്ട്സ് ആണ്. ആ ഒരു ഫ്രണ്ട് അനുവിന് ഒരു റൂം അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷെയറിംഗ് റൂം തന്നെയായിരുന്നു. അവിടെ ഫുള്ള് ഗേൾസ് ആയിരുന്നു. അനുവിന്റെ കൂടെ റൂം ഷെയർ ചെയ്യാൻ ഒരു പെണ്ണാണ് ഉണ്ടായിരുന്നത്. അനു ആണെന്ന് വെച്ചാൽ ഈ രായ്ക്കും ഈ ഒരു പെണ്ണുങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങാൻ നോക്കാം. ആ ടൈമിൽ അനു ലേറ്റ് ഇട്ടിട്ട് പഠിക്കാനിരിക്കും. ആദ്യമൊക്കെ ആ ഒരു ഒരു പെണ്ണ് വന്നിട്ട് അനുവിനോട് പറയാണ്, നീ ഇങ്ങനെ ലേറ്റ് ഇടുന്നോണ്ട് ജോലി കഴിഞ്ഞ് ഞങ്ങൾ സ്ട്രെസ്സിൽ വരുന്നതല്ലേ, അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബ് ആവുന്നുണ്ട്, നീ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് റൂം മാറോ, അത് ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമായോണ്ടാണ്, ഒന്നും വിചാരിക്കരുതെന്നൊക്കെ പറയാണ്. അനു നല്ല രീതിയിൽ എനിക്ക് കുറച്ച് ദിവസം കൂടി ടൈം തായോ, ഞാൻ എന്തായാലും വേറെ വീട് നോക്കിയിട്ട് ഇവിടെ നിന്ന് മാറാമെന്ന് പറയാണ്. അപ്പൊ അവള് വീട് നോക്കി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് പോകുന്നുണ്ട്. അവസാനം നമ്മൾ അരവിന്ദന്റെ ഫ്ലാറ്റിലേക്കാണ് അനു വരുന്നത്. അനുവിനെ കണ്ട അരവിന്ദാണെന്ന് വെച്ചാൽ ആ ഞാൻ ജാ ബ്ലോക്കിക്കാ എന്റെ കൂടെ വന്നോന്ന് പറയുമ്പോ അവള് എന്റെ കൂടെ ഒന്നും വരുന്നില്ല, എവിടെയാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ തിരക്കുമ്പോ അവള് റൂം റെന്റ് ഇവിടെ എവിടെയോ ആണെന്നാണല്ലോ പറഞ്ഞേന്ന് പറയുമ്പോ അരവിന്ദാണെന്ന് വെച്ചാൽ ആ അത് തന്നെയാണ്, അത് റൂം, അത് ഹാള്, അത് കിച്ചൺ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവൾ പെട്ടെന്ന് തന്നെ അല്ല നിങ്ങളാണോ ഇവിടെ താമസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അവനും ആ ഞാൻ തന്നെയാന്ന് പറയുമ്പോ അവള് എന്നാ എനിക്ക് റൂം വേണ്ടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അരവിന്ദും വിചാരിക്കുന്നുണ്ട് ശരിയാണ്, ഒരാണിന്റെ ഒപ്പം എങ്ങനെ ഒരു പെണ്ണ് താമസിക്കുക, ആ പൊക്കോട്ടെ പാവെന്നും പറഞ്ഞ് അവൻ വാതിലടയ്ക്കുകയാണ്. ഇപ്പൊ അനു റൂമിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ അവളുടെ ഒപ്പം റൂം ഷെയർ ചെയ്യുന്ന ആ ഒരു പെങ്കൊച്ച് വന്നിട്ട് അനുവിനോട് പറയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ് ആയിരുന്നു ഇന്ന്. നല്ല രണ്ടുപേരാന്ന് വെച്ചാൽ ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഒരു പെൺകുട്ടി ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് എന്തോ ഭയങ്കരമായിട്ട് സ്ട്രെസ് ഉള്ള പോലെ തലയിൽ കൈ വെച്ച് കിടന്നുറങ്ങാനായിട്ട് പോവാണ്. അനുവിനോടൊപ്പം നീ ഉള്ളിൽ പോയിരിക്കോ, എനിക്ക് ഉറങ്ങണമെന്ന് പറയാണ്. റൂം ശരിക്കും ഉള്ളിലാണല്ലോ. അപ്പൊ അവൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് ബുക്കൊക്കെ പാക്ക് ചെയ്ത് ഉള്ളിൽ പോയിട്ട് ലേറ്റഡ് ആണ്. ഈ ഒരു പെൺകുട്ടിയാണെന്ന് വെച്ചാൽ തലവേദന എടുത്തിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ദേഷ്യം വന്ന അവളും എണീറ്റ് നിന്ന് അനുവിനെ ചീത്ത അറിയുന്നുണ്ട്. എത്രയെന്ന് വെച്ചാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാ, ഞാനിവിടെ റെന്റ് കൊടുത്തിട്ട് നിൽക്കുന്നതാന്നൊക്കെ അവള് പറയുമ്പോ അനുവും ഞാനും റെന്റ് കൊടുത്തിട്ട് നിൽക്കുന്നതാന്ന് പറയാണ്. എന്നാ നീ ഓസിക്ക് വന്നതല്ലേ, സെൽവിയുടെ അടുത്ത ഫ്രണ്ടും കൂടിയല്ല, എന്തോ പാവെന്ന് വിചാരിച്ചിട്ട് അവൾ അഡ്വാൻസ് പോലും വാങ്ങാതെ ഈ ഒരു റൂം നിനക്ക് തന്നതാ, അഡ്വാൻസ് ഒട്ട് തന്നിട്ടുമില്ല എന്ന് തന്നെ പൊക്കോണ്ടെന്നും പറഞ്ഞ് അവളെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ആ റൂമിൽ നിന്ന് അവൾ ഇറങ്ങുന്നുണ്ട്. ഏതോ ഒരു ഹോസ്റ്റലിലേക്ക് അനു വിളിച്ചു ചോദിച്ച് അവിടെ റൂം വേക്കൻ്റ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു റൂമുണ്ട്, പെർ ഡേ പക്ഷേ എണ്ണൂറ് രൂപയാണ് റെന്റ് എന്ന് പറയാണ്. അത് കേട്ട അനുവും ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ക്യാബ് ബുക്ക് ചെയ്യുന്നുണ്ട്. എന്നാ ഒരു ക്യാബിന്റെ ആള് അവിടേക്ക് വരാനായിട്ട് അത്ര എളുപ്പമൊന്നല്ല, പൈസയും കുറവാണെന്ന് പറഞ്ഞിട്ട് ക്യാബ് ക്യാൻസൽ ചെയ്യാണ്. അനു എന്ത് ചെയ്യുന്നറിയാതെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുന്ന സമയത്ത് അരവിന്ദ് അതിലെ പോകുന്നുണ്ട്. അനുവിനെ കണ്ട അരവിന്ദും എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവളുടെ അടുത്തേക്ക് വന്നിട്ട് എന്താണ് കാര്യം എന്ന് തിരക്കാണ്. അവളും ഒരു കാര്യവുമില്ല, നിങ്ങ പൊക്കോ, നിങ്ങ ഇവിടെ നിൽക്കണ്ടെന്ന് പറയാണ്. പക്ഷെ അവളുടെ മുഖം വല്ലാതിരിക്കുന്നത് അരവിന്ദ് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ അവൻ അവിടെ ബൈക്ക് നിർത്തി അനുവിന് കാവല് പോലെ അവിടെ തന്നെ നിൽക്കാണ്. അനു എപ്പോ പോകുന്നോ അപ്പൊ അവൻ പോകുള്ളൂ എന്നുള്ള നിലയില്. ഇപ്പൊ ആ വഴി പാണ്ഡ്യൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ വരുന്നുണ്ട്. ആ പോലീസുകാരൻ ഇവരോട് ഭയങ്കര മോശമായിട്ട് പെരുമാറാണ്. ലവേഴ്സ് ആണെങ്കിൽ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യണം, ഈ നടു റോട്ടിൽ നിന്നല്ല നിങ്ങളുടെ കൊഞ്ചി കളി എന്നൊക്കെ പറഞ്ഞ് വൃത്തികെട്ട രീതിയിൽ അയാൾ സംസാരിച്ചപ്പോ ദേഷ്യം വന്ന അരവിന്ദും മര്യാദക്ക് സംസാരിക്കും, ഇങ്ങനെയാണോ പബ്ലിക്കിനോട് സംസാരിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആ ഒരു പോലീസിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ഒരു പോലീസുകാരൻ അവനോട് ദേഷ്യപ്പെട്ട് തല്ലാനായിട്ട് വരുമ്പോ അവനക്ക് അത്യാവശ്യമായിട്ട് എന്തോ ഒരു വർക്ക് വരാണ് പോലീസ്. അരവിന്ദും അനുവും ആ നടു റോട്ടിൽ നിൽക്കാണ്. ഇപ്പൊ അനുവിന് അവളുടെ ഫ്രണ്ട് സെൽവിയുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട്. അനു നീ റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് ഞാൻ അറിഞ്ഞു, പക്ഷെ നിന്റെ വീട്ടുകാരിപ്പോ അന്വേഷിച്ച് ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്, നീ സേഫ് ആയിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അനു ആ ഒരു മെസ്സേജ് വായിച്ചിട്ട് ഇനി വേറെ ഒരു രക്ഷയില്ല, അരവിന്ദിന്റെ കൂടെ പോകുന്നതാണ് നല്ലതെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് അരവിന്ദിനോട് പോയിട്ട് ആ ഫ്ലാറ്റ് ഇപ്പോൾ ഒഴിവുണ്ടോ, ഞാൻ താമസിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അവനും അതിന് സമ്മതിക്കുന്നുണ്ട്. എന്നിട്ട് അനുവിനെയും കൂട്ടിക്കൊണ്ട് അവരുടെ ആ ഫ്ലാറ്റിലേക്ക് പോവാണ്. അരവിന്ദ് പക്ഷെ ആ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് കുറെ കണ്ടീഷൻസ് ഒക്കെ കൊടുക്കുകയാണ്. ഒന്നാമത്തെ കണ്ടീഷൻ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ഹൗസ് ഓണർ ഉണ്ടല്ലോ, ആ ഒരു പെണ്ണിനോട് സംസാരിക്കാനേ പാടില്ല എന്ന്. നേരെ അരവിന്ദ് ആ ഒരു ഹൗസ് ഓണറോട് പോയിട്ട് പറയാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, ഒളിച്ചോടിയിട്ടാണ് കല്യാണം കഴിച്ചത്, പക്ഷെ നിങ്ങൾ ഒരിക്കലും എന്റെ ഭാര്യനോട് സംസാരിക്കരുത്, നിങ്ങൾ കണ്ടാല് എന്റെ ഭാര്യക്ക് അവൾ അമ്മനെ ഓർമ്മ വന്നിട്ട് അവൾ തിരിച്ച് വീട്ടിലേക്ക് പോകും, അങ്ങനെ എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ലവ് ഫെയിലിയർ ആവും, അതിന് കാരണം നിങ്ങളാണെന്നൊക്കെ സെന്റിമെന്റ് ആയിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അനുവിനോട് പറഞ്ഞ ആ ഒരു കണ്ടീഷന് അവൾ സമ്മതിക്കുന്നുണ്ട്. രണ്ടാമത് പറയാണ് പതിനായിരം രൂപയാണ് ഈ റൂമിന്റെ റെന്റ്, അയ്യായിരം കറക്റ്റ് അഞ്ചാം തീയതി ആവുമ്പോ എന്റെ കയ്യിൽ തരണമെന്ന്. അതുപോലെ തന്നെ ആ ആന്റിനോട് പറയാണ്, ആന്റി ഇപ്പൊ ഞാൻ കല്യാണമൊക്കെ കഴിച്ചില്ലേ, എണ്ണായിരം രൂപയ്ക്ക് ഈ ഒരു ഫ്ലാറ്റ് തരണം, കൃത്യം അഞ്ചാം തീയതി ആവുമ്പോ വാടക ഞാൻ കയ്യിൽ ഏൽപ്പിക്കാന്ന്. അതായത് അനുവിന്റെ അയ്യായിരം രൂപ വാടകയും വാങ്ങി ബാക്കി മൂവായിരം മാത്രം അരവിന്ദ് കൂട്ടാനുള്ള പ്ലാൻ ആയിരുന്നു അവനക്ക്. അതങ്ങനെ ഭംഗിയായിട്ട് സക്സസ് ആവുന്നു. അരവിന്ദ് എപ്പം ജോലി കഴിഞ്ഞ് വരുമ്പോഴും പഠിച്ചോണ്ടിരിക്കുന്ന അനുവിനെയാണ് കാണുന്നത്. നീ അത് ഇത്രയും പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ യു പി സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാണെന്ന് അവൾ പറഞ്ഞതും അവൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി ഞാൻ അപ്പോളേ വിചാരിച്ചു നീ ഇത്രയും ബോൾഡ് ആയിരിക്കുന്നുണ്ടപ്പോ എന്തായാലും നീ നന്നായി പഠിക്കുക എന്ന് പറഞ്ഞ് അവളെ എൻകറേജ് ചെയ്യാണ്. ജീവിതത്തിൽ ഇന്നേ വരെ അനുവിനെ ആരും തന്നെ എൻകറേജ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അരവിന്ദ് ഫുഡ് കഴിക്കാതെയാണ് വന്നേക്കുന്നത്. അവനക്ക് ജോലി കഴിഞ്ഞ് വന്ന് പിന്നെ ഫുഡ് ഉണ്ടാക്കാനൊന്നും ടൈം ഉണ്ടാവൂല. അതുകൊണ്ട് എല്ലാ ദിവസവും അവൻ ഓർഡർ ചെയ്തിട്ടാണ് ഫുഡ് വാങ്ങിക്കാറ്. കിച്ചണിലെ ഫുഡ് ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു, പക്ഷെ അവനക്ക് സമയമില്ല എന്നൊക്കെ അനുവിനോട് പറയുന്നുണ്ട്. അരവിന്ദ് ഓഫീസിൽ പോകുന്ന വഴിക്ക് അനു അവളുടെ വർക്കിന് വേണ്ടി പോകാനായിട്ട് ഇറങ്ങിയേക്കാണ്. അനുവിനോട് എങ്ങോട്ട് പോകണമെന്നൊക്കെ ചോദിച്ചിട്ട് അനുവിനെ അങ്ങനെ വണ്ടിയിൽ കയറ്റി അരവിന്ദ് അവളുടെ ആ ഒരു ഷോപ്പിന്റെ മുന്നിൽ ഡ്രോപ്പ് ചെയ്യായിരുന്നു. പിന്നീട് അങ്ങോട്ട് അവര് ഭയങ്കര ഫ്രണ്ട്സ് ആവാണ്. എല്ലാ ദിവസവും അരവിന്ദാണ് അനുവിനെ ആ ഒരു കടയിൽ ഡ്രോപ്പ് ചെയ്തിരുന്നതൊക്കെ. ഒരു ദിവസം വർക്ക് കഴിഞ്ഞ് ഫുഡും വാങ്ങി വരുന്ന അരവിന്ദിനെ കണ്ട അനു ആണെന്ന് വെച്ചാൽ ഇനി മുതൽ നീ ഓർഡർ ചെയ്ത് കഴിക്കണ്ട, ഞാൻ ഇവിടെ ചെയ്യാമെന്ന് പറയാണ്. അവനും അതിന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം അവർ രണ്ടുപേരും മാർക്കറ്റിലൊക്കെ പോയി വെജിറ്റബിൾസ് ഒക്കെ വാങ്ങുന്നുണ്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അനുവിന്റെ വീട്ടുകാര് ഭയങ്കരമായിട്ട് അനുവിനെ അന്വേഷിച്ച നടക്കാണ്. അവളുടെ ഫോട്ടോ വെച്ച് ഓരോ കടയിൽ കയറി കയറി അനുവിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ അവർക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇപ്പൊ അനു അരവിന്ദും നല്ല ഫ്രണ്ട്സ് ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ അരവിന്ദ് വർത്താനം പറഞ്ഞ അനുവിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അവളെ പഠിക്കാനേ സമ്മതിക്കുന്നില്ല. അവനത് മനസ്സിലാക്കിക്കൊണ്ട് നൈസായിട്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നൊക്കെ ഉണ്ട്. ഇപ്പൊ അനുവിനെ അന്വേഷിക്കാൻ വേണ്ടി ചെന്നൈയിലേക്ക് വിട്ട ആ ഒരു ഗുണ്ടകള് അനു അരവിന്ദിന്റെ ബൈക്കിൽ കയറി പോകുന്നത് കാണുന്നുണ്ട്. അവരും വേഗം തന്നെ അവളുടെ വീട്ടിലത് അറിയിക്കുന്നുണ്ട്. വീട്ടിൽ അറിയിക്കാന്ന് വെച്ചാൽ അവളുടെ വല്യച്ഛനെ അറിയിക്കുകയാണ്. ആ വല്യച്ഛനാണ് ഇതില് മെയിൻ ആയിട്ടുള്ള വില്ലൻ. വല്യച്ഛൻ അത് അറിഞ്ഞതും നിങ്ങളല്ല പറഞ്ഞേ നിങ്ങളുടെ മോൾ ഒളിച്ചോടിയതല്ല പഠിക്കാൻ വേണ്ടി പോയതാണെന്ന്, അവള് ചെന്നൈയിലൊരു ചെക്കന്റെ കൂടെ കറങ്ങി നടക്കാന്നൊക്കെ അച്ഛനോട് അമ്മനോട് ഈ വല്യച്ഛൻ പറയുന്നുണ്ട്. അങ്ങനെ അയാൾ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ഹൗസ് ഓണറായ ആ ഒരു ലേഡി ഉണ്ടല്ലോ, ആ ഒരു ആന്റി അനു വർക്ക് ചെയ്യുന്ന സൂപ്പർ മാർക്കറ്റിലേക്ക് എന്തോ സാധനങ്ങൾ വാങ്ങാൻ വരുന്നുണ്ട്. അവിടെ വെച്ച് അനുവിനെ അവർ കാണുന്നുണ്ട്. അനു ആണ് അരവിന്ദിന്റെ വൈഫ് എന്നുള്ളത് ആ ഒരു ആന്റിക്ക് അറിയായിരുന്നു. അനുവിനും അറിയായിരുന്നു അതാണ് ഓണർ എന്നുള്ളത്. അനു ആണെന്ന് വെച്ചാൽ ഒയ്യോ ഓണറാണല്ലോ ഇതൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാനായിട്ട് നോക്കാണ്. പക്ഷെ ആ ആന്റി വന്നിട്ട് അവളോട് നീ എന്താ മോളെ ഇവിടെ വർക്ക് ചെയ്യുന്നത്, നന്നായി പഠിച്ച കുട്ടിയൊക്കെ ആണെന്നാണല്ലോ അരവിന്ദ് പറഞ്ഞേന്ന് ചോദിക്കുമ്പോ ആ ആന്റി ഞാൻ യു പി സി എക്സാമിന് പ്രിപ്പയർ ചെയ്യാന്ന് പറയാണ്. ഇത്രയും നല്ല പഠിക്കുന്ന കുട്ടിയാണോ ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റിൽ വന്ന് നിൽക്കുന്നത്, നിന്റെ ഭർത്താവിന് നല്ല ജോലിയൊക്കെ ഉള്ളതല്ലേ, പിന്നെന്തിനാ നീ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അനുവിന് ഇത് കേട്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ നിന്റെ ഭർത്താവിനോട് പറയുന്നുണ്ട് ഈ മോളെ ഇങ്ങനെ പണിക്കൊക്കെ വിട്ടിട്ട് അവനെ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് ആ ആന്റി അവിടെ നിന്ന് പോവാണ്. അനുവിനപ്പൊ കാര്യം മനസ്സിലാവുന്നുണ്ട്, അരവിന്ദ് എന്റെ വൈഫാണെന്നാണ് പറഞ്ഞേക്കുന്നേന്നുള്ളത്. ഇപ്പൊ അരവിന്ദിന്റെ കമ്പനിയിൽ അവൻ ചെയ്ത പ്രോജക്റ്റ് ഭയങ്കര വിജയമായിക്കാണ്. ആ ഒരു കമ്പനിയൊക്കെ അത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മാനേജർ അരവിന്ദിനോട് പറയാണ്, നീ ആഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടക്കുന്നുണ്ട്, നീ ആഗ്രഹിച്ച കാര്യം നിനക്ക് ലഭിക്കും. ഇപ്പൊ അനുവിന്റെ അമ്മയോ അച്ഛനോടെന്ന് വെച്ചാൽ എത്ര അന്വേഷിച്ചിട്ട് അവൾ അങ്ങോട്ട് കണ്ടുകിട്ടാത്തോണ്ട് തന്നെ ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാന്നും പറഞ്ഞ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാണ്. പോലീസുകാരോട് പറയുന്നത് തന്റെ മകള് ഇഷ്ടമില്ലാതെ ഒരാളുടെ കൂടെ ജീവിക്കുകയാണെന്നാണ്. അത് ഉറപ്പല്ലേന്ന് ആ ഒരു പോലീസുകാരൻ ചോദിക്കുന്നുണ്ട്. അച്ഛനമ്മമാര് വന്ന് പരാതി പറയുമ്പോ ഇങ്ങനെ പറയും, മോളോട് ചോദിക്കുമ്പോ വേറെ പറയും, അങ്ങനൊന്നും ആവൂലല്ലോ എന്നൊക്കെ ആ ഒരു പോലീസുകാരൻ ചോദിക്കുകയാണ്. ഇപ്പൊ തിരിച്ച് വർക്കൊക്കെ കഴിഞ്ഞ് അരവിന്ദ് ഫ്ലാറ്റിലേക്ക് വരുമ്പോ അനു ഭയങ്കരമായിട്ട് ദേഷ്യത്തിലിരിക്കുകയാണ്. അനുവിനോട് അരവിന്ദ് ആപ്പിൾ വേണോന്ന് ചോദിക്കുമ്പോ അവൾ അവനെ തുറിച്ചു നോക്കുന്നത് കണ്ട അവനും അല്ല വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താ മുഖത്തൊരു ഗാംഭീര്യം എന്ന് ചോദിക്കുമ്പോ അവൾ പറയാണ്, ഏയ് ഗാംഭീര്യമൊന്നുമില്ല, ആ ഒരു ഓണർ ആന്റി എന്നോട് പറഞ്ഞു എന്റെ ഭർത്താവിനെ നന്നായിട്ട് നോക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ നോക്കിയിരിക്കുന്നതെന്ന് പറയാണ്. നീ ആ ആന്റിനോട് സംസാരിച്ചോന്നും പറഞ്ഞിങ്ങനെ ചീത്ത പറയാൻ വരുന്നുണ്ടെങ്കിലും അനു അതിന് മുന്നിൽ കയറി ചീത്ത പറയാണ്. എന്തൊക്കെ നോണാണ് നീ പറഞ്ഞു വെച്ചേക്കണേ, നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേന്ന് ചോദിച്ച് ചീത്ത പറയുമ്പോ എങ്ങനെയെങ്കിലും അനുവിനെ കൺവിൻസ് ചെയ്യണമല്ലോ. അത് പിന്നെ ഒരു പെണ്ണോ ആണും ഒരു പരിചയമില്ലാത്തവർ തമ്മിൽ ഒപ്പം താമസിക്കാനായിട്ട് എന്തായാലും ഇവിടെ ഉള്ളവർ സമ്മതിക്കൂല. ചെന്നൈ ഡെവലപ്ഡ് സിറ്റിയൊക്കെ തന്നെയാണ്, പക്ഷെ ഈ കാര്യത്തിന് ആരും അക്സെപ്റ്റ് ചെയ്യൂല, നമ്മളെ രണ്ടുപേരെയും പുറത്താക്കും. എനിക്ക് റൂം ഷെയർ ചെയ്യാൻ ഒരാളെയും വേണം, നിനക്ക് ആ ഒരു പാതിരാത്രി എവിടെയെങ്കിലും താമസിക്കുകയും വേണം, അതുകൊണ്ടാണ് ഞാൻ നിന്റെ നന്മക്കും എന്റെ നന്മക്കും വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞേ എന്ന് പറയാണ്. അപ്പൊ അവൾ അതിൽ കൺവിൻസ് ആവുന്നുണ്ട്. അപ്പൊ തന്നെ അരവിന്ദ് ആന്റി പിന്നെ എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോ അവളാന്ന് വെച്ചാൽ പിന്നെ എന്തെങ്കിലും നീ പറഞ്ഞു വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അരവിന്ദും ഏയ് പിന്നൊന്നും ഞാൻ പറഞ്ഞു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു പോവാണ്. അവൻ ഉദ്ദേശിച്ചത് ആ വാടകയുടെ കാര്യമാണ്. എട്ടായിരം രൂപ ഉള്ളല്ലോ ആക്ച്വലി വാടക, അവളോട് പത്തൊന്നല്ലേ പറഞ്ഞേക്കുന്നേ. ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണ് വന്നേക്കുന്നത്. ചെന്നൈയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ആ ഒരു കംപ്ലൈന്റ് വരാണ്. അത് നോക്കുന്നത് അന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇവരെ കണ്ട ആ ഒരു പാണ്ഡ്യൻ എന്ന് പറഞ്ഞ പോലീസുകാരനുണ്ടായിരുന്നല്ലോ, അവനായിരുന്നു. അവൻ അനുവിന്റെ ഫോട്ടോ കണ്ടതും മനസ്സിലാവുന്നുണ്ട്. അവൻ വേഗം തന്നെ കേസ് ക്ലോസ് ചെയ്യണമെന്നും പറഞ്ഞ് അരവിന്ദിനെ വിളിക്കാനായിട്ട് പറയാണ്. അങ്ങനെ അരവിന്ദിനെ വിളിച്ച് അനു നിന്റെ ഒപ്പം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരോട് പോലീസ് സ്റ്റേഷനിലേക്ക് വരാനും പറയുന്നുണ്ട്. ഇപ്പൊ അനു അരവിന്ദും പോലീസ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അവളുടെ അച്ഛനും അമ്മയും വലിയച്ഛനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അമ്മയോട് കരഞ്ഞ് അവൾ പറയുന്നുണ്ട്, ഞാൻ പഠിക്കാൻ വേണ്ടി വന്നതാണ്, വേറെ ഒന്നുമില്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല. പക്ഷെ അരവിന്ദിന്റെ കൂടെ അല്ലേ വന്നേ, ആരും അത് വിശ്വസിക്കൂലല്ലോ. പാണ്ഡ്യനാണെന്ന് വെച്ചാൽ അരവിന്ദിനോട് ഓൾറെഡി ദേഷ്യം ഉണ്ടായിരുന്നു അയാൾക്ക്. അയാൾ അരവിന്ദിനെ തല്ലിട്ട് ആ ദേഷ്യം മുഴുവൻ തീർക്കാണ്. പക്ഷെ അവിടേക്ക് ആ കറക്റ്റ് ടൈമിൽ എസ് ഐ വന്നുകൊണ്ട് അരവിന്ദ് രക്ഷപ്പെടാണ്. പാണ്ഡ്യനോട് നീ വെറുതെ എന്തിനാ അയാളെ തല്ലുന്നേ, പ്രായപൂർത്തിയായ ഒരു പെണ്ണല്ലേ ഇത്, അവളോട് ചോദിച്ചു എന്താണ് സംഭവം എന്ന്. എന്നാ പാണ്ഡ്യൻ അല്ല അച്ഛനും അമ്മയും പറഞ്ഞത് ഇവൻ ഭീഷണിപ്പെടുത്തി കൊണ്ടുപോകുന്നതാണെന്ന്. അച്ഛനും അമ്മയും അങ്ങനെ പലതും പറയും, കുട്ടീനോട് ചോദിക്കാനായിട്ട് ആ പോലീസുകാരൻ പറയാണ്. നിന്നെ നിർബന്ധിച്ച് ഇവൻ കൂട്ടിക്കൊണ്ട് വന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അവളും ഇല്ല, ഞാൻ എന്റെ ഇഷ്ടത്തിന് വന്നതാണെന്ന് പറയാണ്. ഒരു പാണ്ഡ്യൻ പോലീസ് ഈ വല്യച്ഛന് കുറച്ച് സമയം കൊടുക്കാണ്. അതിനുള്ളിൽ അവളോട് പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവൾ മാറുന്നുണ്ടെങ്കിൽ അവളെയും കൂട്ടി പൊക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഇപ്പൊ ആ ഒരു വല്യച്ഛൻ മാറി നിന്ന് മര്യാദക്ക് ഞങ്ങളുടെ കൂടെ വന്നോ, ഞങ്ങൾ പറഞ്ഞ ചെക്കനെ നീ കല്യാണം കഴിച്ച് മര്യാദക്ക് പൊക്കോ എന്ന് പറഞ്ഞ് ഭീഷണി സ്വരത്തിൽ പറയാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് പോലീസുകാർ ചോദിച്ചപ്പോൾ അവൾ പറയാണ്, എനിക്ക് എന്റെ വീട്ടുകാരുടെ കൂടെ പോകാൻ താല്പര്യമില്ല, ഞാൻ അരവിന്ദിനെ ഇഷ്ടപ്പെടുന്നു, ഞാൻ അവനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന്. അത് കേട്ട് അരവിന്ദ് വരെ നെറ്റിപ്പോവാണ്. എന്തായാലും അവിടെ വെച്ചൊന്നും തിരുത്താൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അനുവിനെ കൊണ്ട് അവൻ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോവാണ്. അനുവിനോട് അപ്പൊ അവൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്രയും വലിയ പ്രശ്നം, എന്തിനാണ് നീ വീട് വിട്ട് വരെ പോകുന്നതെന്ന്. അപ്പൊ അനു ആക്ച്വലി ഇത് എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് പറയാണ്. ഇവൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പഞ്ചായത്തിലോ എങ്ങാണ്ട് ഇവളുടെ അച്ഛൻ പോയപ്പോ പതിനഞ്ച് ദിവസം അയാളിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിപ്പിച്ചു. അച്ഛൻ ചോദ്യം ചെയ്തപ്പോ അവിടുത്തെ പ്യൂണാന്ന് വെച്ചാല് നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കാൻ നിങ്ങൾ കളക്ടർ അല്ലല്ലോ എന്ന് ചോദിച്ചു. അതാണെന്ന് വെച്ചാൽ അനു കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനു വിചാരിക്കുകയാണ് കളക്ടർമാർ പറയുന്നതൊക്കെ എല്ലാവരും നന്നായി അനുസരിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് കളക്ടർ ആവണമെന്ന് അപ്പൊ തൊട്ടുള്ള ആശയാണ്. അവളുടെ അച്ഛനെ നന്നായി നടത്തണം എന്നുള്ള ആ ഒരു മൈൻഡോട് കൂടിയാണ് അനു അങ്ങനെ വിചാരിച്ചത്. അങ്ങനെ ഇപ്പോൾ വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെ അവൾ U P S C exam എഴുതുന്നുണ്ട്. ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഫെയിൽ ആയി. പോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് രണ്ടാമത്തെ അറ്റംപ്റ്റിലും അവൾ ഫെയിൽ ആയി പോയി. അമ്മ അപ്പോഴും ക്ഷമിച്ചിട്ട് ആ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. മൂന്നാമത്തെ അറ്റംപ്റ്റിലും നാലാമത്തെ അറ്റംപ്റ്റിലും ഫെയിൽ ആയപ്പോൾ അഞ്ചാമത്തെ അറ്റംപ്റ്റും ഇനി എഴുതണം എന്ന് പറഞ്ഞപ്പോൾ അമ്മ അതിന് സമ്മതിക്കാതെ കല്യാണം ആലോചിച്ചു. അപ്പോഴാണ് ഇവൾ ആ വീട് വിട്ട് വന്നത്. അതെല്ലാം അരവിന്ദിനോട് പറയുന്നുണ്ട്. അവിടെ സീൻ കട്ട് ചെയ്ത് അരവിന്ദിന്റെ ഓഫീസിലാണ് കാണിക്കുന്നത്. അവൻക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു മാനേജർ സ്ഥലം മാറി പോവാണെന്നും അവർക്ക് വേണ്ടി ഒരു പുതിയ മാനേജർ വരുന്നുണ്ടെന്നും അയാൾ പറയാണ്. അത് കേട്ട് അരവിന്ദ് ആകെ സങ്കടപ്പെടുന്നുണ്ട്. അവൻക്ക് ഈ മാനേജറെ ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിൽ വന്നിട്ടും ഭയങ്കരമായിട്ട് മൂഡ് ഔട്ട് ആയിട്ട് ഇരിക്കുന്ന അരവിന്ദിനെ കണ്ടതും അനു ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്ന്. എന്നാ അവനൊന്നും പറയാതെ അതൊന്നുമില്ല, അതൊക്കെ ശരിയായിക്കോളും എന്നാ മാത്രം പറഞ്ഞുള്ളൂ. ഒരു ദിവസം വർക്ക് കഴിഞ്ഞ് അരവിന്ദ് വീട്ടിൽ വന്ന് നോക്കുമ്പോൾ അവളുടെ റൂമിൽ ഒന്നും അനുവിനെ കാണുന്നില്ല. അല്ലെങ്കിൽ ഏത് ടൈമും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി എവിടെ പോയിന്നറിയാതെ അരവിന്ദ് അവൾ അന്വേഷിച്ചുകൊണ്ട് നടക്കാണ്. പക്ഷെ എവിടെ നോക്കിയിട്ടും അനുവിനെ കാണാനേ ഇല്ല. ഇവര് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഇവളുടെ വല്യച്ഛനാന്ന് വെച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തുന്ന പോലെ നിങ്ങൾ സമാധാനത്തിൽ ജീവിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനു ശരിക്കും എങ്ങോട്ടായിരിക്കും പോയേക്കുന്നത്? ഇതൊക്കെ അറിയണ്ടേ? അതിന് വേണ്ടിയിട്ട് അടുത്ത എപ്പിസോഡ് കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അത് ഇടാട്ടോ.